എല്ലാവർക്കും നമസ്കാരം. പുൽപ്പള്ളി പാക്കം പുഴമൂല കോളനിയോട് ചേർന്നുള്ള പുഴയാണ് നിങ്ങളീ കാണുന്നത്. മനോഹരമായിട്ടുള്ള ഈ സ്ഥലം ഇവിടെ ഒരിക്കൽ വന്നാൽ എപ്പോഴും ഇങ്ങോട്ട് വരണമെന്ന് തോന്നുന്ന ഒരു സ്ഥലമാണ്. കാരണം ചുറ്റുവട്ടത്തെ കാഴ്ചകൾ തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടത്. സാധാരണ ഈ സമയത്ത് എല്ലാ മരങ്ങളും ഇല പൊഴിയുന്ന ഒരു സമയമാണ്. പക്ഷേ നമുക്ക് ശ്രദ്ധിച്ചാലറിയാം, ചുറ്റുവട്ടത്തേക്ക് നോക്കിയാലറിയാം, എന്ത് രസത്തിലാണ് നോക്കൂ മരങ്ങളെല്ലാം പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്നത്. ഏത് സമയത്തും ഇത്രയും ഹരിതാപമായിട്ടുള്ള ഈ ഒരു കാട് ഇവിടെ മാത്രമേ സാധാരണ കാണാൻ കഴിയാറുള്ളൂ. അതുപോലെ വനം വകുപ്പ്, അതുപോലെ ഡി ടി പി സി എന്നിവയ്ക്കൊക്കെ അവർക്കൊക്കെ ശ്രദ്ധിച്ചാൽ ഇവിടെ നല്ലൊരു ബോട്ട് സർവീസോ അല്ലെങ്കിൽ ചങ്ങാട സർവീസൊക്കെ ആരംഭിച്ചാൽ സന്ദർശകരെ ഏറെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു സ്ഥലം കൂടിയാണ്. കാരണം ഇത് കുറുവാദ്വീപിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഈ പ്രദേശവാസികൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് ആവശ്യപ്പെടുന്നു അവരുടെ ഒരു ഏഹ്, കുറുവാദ്വീപിലേക്ക് ഏഹ്, ഇതിലേ വേണേൽ പ്രവേശിക്കാം. ഇവിടുന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളിലേക്കുള്ളൂ. അതുപോലെ അതുമല്ലെങ്കിൽ അതിന് കഴിയില്ലെങ്കിൽ ഈ പുഴയിൽ നല്ലൊരു ബോട്ട് സർവീസോ ചങ്ങാട സർവീസോ ആരംഭിച്ചാൽ നല്ലൊരു വരുമാനം അധികൃതർക്ക് ലഭിക്കുകയും ചെയ്യും. കാരണം ഇവിടുത്തെ കാഴ്ചകളും അതുപോലത്തെ ഈ പുഴയുടെ ഭംഗിയുമെല്ലാം ആ, ആ, എല്ലാവരുടെയും മനസ്സ് കുളിർപ്പിക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട അധികൃതരുടെ ഒരു ശ്രദ്ധ പതിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ.